ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, കാരണം അപ്പുറത്ത് ഷോപ്പ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയി. അപ്പോൾ ഇവിടെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നല്ലവണ്ണമാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. വാ. ആദ്യമായിട്ടാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഇഗ്വാനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്ന് കുഞ്ഞിലെ വാങ്ങിയ ആ ഇഗ്വാന തന്നെയാണ്. ഇപ്പൊ നമ്മൾ ആശാൻ നല്ല തടിയനായി. ഇവനെ കുറച്ച് ഒന്ന് പൊക്കിയൊക്കെ വയ്ക്കണം. ഇപ്പം തറയിലാണ് വെച്ചിട്ടുള്ളത്. ആ പിന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ ഫുഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മൾ ഏവിയറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് ഹാൻഡ് ഫീഡ് എല്ലാം ഇതിനകത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫുള്ളും നല്ലൊരു മുളയായിരുന്നു. ഇവന്മാരെല്ലാം ഈ ആഫ്രിക്കൻ എല്ലാം കൂടെ എല്ലാം കടിച്ച് തിന്ന് പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇവന്മാരെല്ലാം കൂടെ നശിപ്പിച്ച് ഇനി ഓരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് വരണം. ഉം ചെറിയൊരു ഫൗണ്ടൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലാന്റ് ഒക്കെ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി സൈഡിൽ ഫുള്ള് ഒന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ കുറച്ച് കേജും ബാക്കിയുള്ളതൊക്കെ അറേഞ്ച് ചെയ്യണം. പിന്നെ കുറച്ച് കിളികളെല്ലാം കൂടെ ഇടണം. ഇതിനകത്തൊരു ആ നമ്മുടെ ജംബോ ഫിഞ്ചസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇതിനകത്തൊന്ന് ചാടി. പിന്നെ അവനെ പിടിച്ച് അങ്ങ് അപ്പുറത്തോട്ട് അടച്ചു. പിന്നെ നമുക്ക് നമ്മുടെ കാറ്റിന്റെ ഭാഗത്തോട്ട് പോകാം. ഇവനാണ് ഇവിടുത്തെ സ്നോബിൾ കുട്ടൻ. ഇത് നമ്മളെ ഷോപ്പിലത്തെ ദുമ്മനാണ്, മെയിലാണ്, എക്സ്ട്രീം പഞ്ചാണ്. പിന്നെ ഇവിടെ കിറ്റൻസ് ഒക്കെ ഉണ്ട്. അവന്മാരെല്ലാം ഇതിനകത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് കളറ് അവന്മാരെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവന്മാരെ വിലയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കും. ഇവന്മാർക്ക് കളിക്കാനും കൂടെ കുറച്ച് സൗകര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ആ ഇപ്പോ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ്. ഇവന്മാര് കുറച്ചൊന്ന് ആക്റ്റീവായി ഓടിയൊക്കെ കളിക്കും.
ഇനി നമുക്ക് അടുത്ത് നമ്മുടെ my സെക്ഷനോട്ട്. ഇത് നമ്മുടെ നമ്മുടെ ബോൾ പൈത്തിന് വേണ്ടി ഫീഡിങ്ങിന് വേണ്ടി എടുത്തവന്മാരാണ്. പിന്നെ അവന്മാരത് കൊടുക്കാൻ തോന്നുന്നില്ല, പിന്നെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ആ ഇവിടെ തന്നെ ബ്രീഡായ ഹാംസ്റ്റർ ആണ്. ഇത് സെയിലിനുള്ളതാണ്. ഇതിവിടെ ബ്രീഡായി ഇപ്പൊ ഒരു ഒരു എട്ടോളം കുട്ടികൾ ഇപ്പുറത്ത് കിടപ്പുണ്ട് ഇതിനകത്ത്. പിന്നെ ഞാൻ കൊടുക്കാതെ ഇട്ടിരിക്കുന്ന കുറെ കുറച്ച് ഐറ്റം ഉണ്ട്, നമുക്ക് കൊടുക്കുന്നില്ല. ഇവന്മാരെ ഞാൻ ചുമ്മാ വളർത്താൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ബാൻഡഡ് mice ആണ് ഇത് കൂടുതലും കിടപ്പുള്ളത്. ബാൻഡഡ് കിടപ്പുണ്ട്, സിംഗിൾ കളർ കിടപ്പുണ്ട്. ഇവന്മാരെല്ലാം ഫീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കണേണ്. പിന്നെ കുറച്ചുകൂടെ വലുതാകുമ്പം ചിലപ്പോ കൊടുക്കും. ആ രണ്ട് ഫീമെയിലും ഒരു മെയിലും ഉണ്ട് അതിനകത്ത്. നമ്മുടെ ഇവിടത്തെ രണ്ട് ഫീമെയിൽ പപ്പീസാണ്. ഇതിന്റെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പൊക്കം കുറഞ്ഞ നല്ല ഗുഡൂസുകളാണ്. നല്ല പെറ്റായിട്ട് വളർത്താൻ പറ്റിയതാണ്. പിന്നെ അവന്മാരുണ്ട്. അടുത്ത നമുക്ക് ബോൾ പൈതനെ കാണാം. ഇവന്മാരെ ഞാൻ ഇന്നലെ അവന് ഫീഡ് ചെയ്തേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പൊ അവനെ കയ്യിലെടുക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഇപ്പൊ കയ്യിലെടുക്കായിരുന്നു. ഇന്നലെ ഫീഡ് ചെയ്തേ ഉള്ളൂ. ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ റെസ്റ്റ്, നല്ല റെസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ കയ്യിലെടുക്കൂല, രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മൾ കയ്യിലെടുക്കത്തുള്ളൂ. ആ കൊണ്ട് ആ അടുത്ത് നമുക്ക് ഇവിടെ കോക്ടെയിലിന്റെ വൈറ്റ് ഫേസ്, ഗ്രേ, പിന്നെ ലവ് ബേർഡ്സ്, ജാവ കിടപ്പുണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്, പിന്നെ സ്പാംഗ്ലന്റെ ഒരു പേര് കിടപ്പുണ്ട്, പിന്നെ പോളിഷ് കേപ്പ് കിടപ്പുണ്ട്, കോഴി നല്ല ക്വാളിറ്റിയുള്ള പോളിഷ് കേപ്പ് കിടപ്പുണ്ട്, രണ്ട് പേർ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ തന്നെ മുട്ടയിട്ട ഒരു പേര് ബ്യൂട്ടി ഹോമർ കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. പിന്നെ മുട്ടയിട്ടുകൊണ്ട് അങ്ങനെ ഒന്ന് സേവ് ചെയ്യാന്ന് കരുതി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അടുത്തായി നമുക്ക് നമ്മുടെ ഗിനിപ്പിക്കും മുയലിനെയും കാണാം. ഒരു രണ്ട് മൂന്ന് പേര് കിടന്നു, ബാക്കി കൊടുത്തു. ആ ഇപ്പോഴെല്ലാവരും നല്ല അന്വേഷിക്കുന്ന ഒരു ബ്രീഡാണ് ഗിനിപ്പിക്ക്. അപ്പൊ ആവശ്യമുള്ളവർ വിളിക്കണം. ആ വിലയും ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടും. ആ അടുത്തായി നമുക്ക് ഇപ്പൊ ഒരു രണ്ടടിക്ക് പുറത്തുണ്ട്.
നല്ലൊരു സിൽവർ അനോ അരോണയാണ്. ഇപ്പം തന്നെ നല്ലൊരു ക്വാളിറ്റിയാണ്. സ്ലോ മൂവ്മെന്റ് ഒക്കെ. ഇവൻ കടയിലത്തെ ഒരു മെയിൻ താരത്തെ പോലെ തന്നെ ഇവിടെ കിടക്കണത്. രാജ രാജാവ് ഇന്നലെ കൊണ്ടുവന്നു. കൊയ്ക്കാർപ്പിനെ പരിചയപ്പെടാം. കൊയ്ക്കാർപ്പിന്റെ വഴിയാണ് ഞാൻ ഇതിനകത്ത് അലിഗേറ്റർ ഇട്ടിട്ടുള്ളത്. പിന്നെ വലിയ കലിപ്പനല്ല, ഇത്ര സൈസ് ആയതുകൊണ്ട് അവൻ കടിക്കുകയില്ല, അറ്റാക്കിംഗ് അല്ല. പിന്നെ ഇവിടുത്തെ നമ്മുടെ മെയിൻ പണ്ടേ ഉണ്ടായിരുന്ന കൊടുക്കാതിട്ടിരുന്ന ഐറ്റമാണ് നമ്മുടെ ബട്ടിക്കോ ഫെറി എന്ന് പറഞ്ഞ ടൈഗർ സിലോപ്പി. ഇവനെ ഞാൻ സേവ് ചെയ്തിരിക്കണം. എല്ലാവരും വന്നിട്ട് വേണമെന്ന് പറയും, എങ്കിലും ഞാൻ ഇത് കൊടുക്കണില്ല. മുമ്പത്തെ വീഡിയോകളിലുണ്ട്. ആ പിന്നെ ഫ്ലവർ ഓണ്, ഡിസ്കസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അപ്പൊ ഇനി തുടർച്ചയായ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമ്മളെ സെയിൽ പോസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൂടുതലും സെയിൽസ് പോസ്റ്റ് ഷോർട്സ് വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട. നാളെ മുതൽ ഓരോ പെറ്റ്സിനെ കുറിച്ചുള്ള വില വിവരങ്ങളും ബാക്കിയുള്ളത് കിട്ടിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആള് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഷോപ്പ് വന്നിട്ട് മലയിൻകീഴാണ്. ജസ്റ്റ് ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറാൻ ശ്രമിക്കണം. അപ്പൊ എനിക്കൊരു സന്തോഷമാവും. Okay, bye.